ഇതിപ്പോൾ എന്താണിത്? ഇത് തോന്നുന്നത് മീനിൻ്റെ ഒരു ഇതുണ്ടായിരുന്നല്ലോ, ഇപ്പോഴത്തെ ന്യൂസ് ഉണ്ടായിരുന്നു, മറ്റേ മീൻകാരൻ മീനേന്ന് വിളിച്ചതിന് അത് പറ്റാത്ത, അതായത് മീനെ മീനെന്ന് വിളിച്ചിട്ടല്ല മീൻകാരൻ പോവുക, അത് പറ്റാത്തതിന് ആ വിളി കേൾക്കാൻ പറ്റാത്തതിന് ഒരു ചെങ്ങ ആ മീൻകാരനെ വേറെ ചെങ്ങായി പിടിച്ചടിച്ചീന്ന്. ആ ന്യൂസ് കണ്ടിട്ട് തോന്നുന്നുണ്ട് ഇനിയിപ്പോൾ മീനെ മീനെന്ന് വിളിച്ച് പോകണ്ടല്ലോ, ഇത് കണ്ടാൽ തന്നെ മനസ്സിലായിക്കോളും മൊത്തം മീനാണെന്ന്. അതുകൊണ്ടാണ് തോന്നുന്നു ഇങ്ങനെ ഒരു പരസ്യം ചെയ്തിരിക്കണത്. ഓഹ്, അത് നടത്താല മോനെ. ഫാഷൻ ഷോ ഒക്കെ, അതായത് കോസ്റ്റ്യൂം ഉണ്ടല്ലോ ഫാഷൻ ഷോൻ്റെ ഒക്കെ, ആ കോസ്റ്റ്യൂമൊക്കെ മാറിക്കും. അത് ടോപ്പ് കോസ്റ്റ്യൂം. ഓ സീ, എന്ത് മീനാണിത്? എന്ത് മീനാണ് നമുക്കറിയില്ല. ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താളിട്ടാ.